ernakulam മൂവാറ്റുപുഴയിൽ അരുണാചൽ പ്രദേശ് സ്വദേശി അശോക് ദാസ് കൊല്ലപ്പെട്ടത് ആൾക്കൂട്ട കൊലപാതകത്തെ തുടർന്നെന്ന് പോലീസ്. തലയ്ക്കും നെഞ്ചിനുമേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കേസിൽ പ്രദേശവാസികളായ 10 പേരെ അറസ്റ്റ് ചെയ്തു.
അശോകിനൊപ്പം ജോലി ചെയ്തിരുന്ന പെൺസുഹൃത്തിനെ കാണാനെത്തിയപ്പോഴായിരുന്നു ആക്രമണം നടന്നതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മൂവാറ്റുപുഴയ്ക്ക് അടുത്ത് വാളകത്ത് വെച്ചായിരുന്നു സംഭവം. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിനെ നാട്ടുകാർ പിടികൂടി റോഡിൽ കെട്ടിയിടുകയായിരുന്നു. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ പോലീസാണ് ഇയാളെ ആശുപത്രിയിലെത്തിച്ചത്.
ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്ന രണ്ട് പെൺകുട്ടികൾ, അതുങ്ങൾ എവിടെയുള്ളതാന്നോ എന്താന്നോ ഞങ്ങൾക്കറിയില്ല. ഈ വന്ന പയ്യനെ ഞങ്ങളറിയില്ല. പെൺപിള്ളേർ റോട്ടിൽ നിന്നപ്പോൾ വീട്ടുടമയും വന്നു. അപ്പോൾ ഈ നാട്ടുകാർ ചോദിച്ചു, നീ ഇവനെ അറിയുമോന്ന് ചോദിച്ചു. അപ്പോൾ അറിയുമോന്ന് ചോദിച്ചപ്പോൾ ആ പെൺകൊച്ച് ആദ്യം പറഞ്ഞു ഞങ്ങളറിയില്ല, അപ്പം നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ അറിയണേന്ന് ചോദിച്ചു. അതിന് വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ ഒരു പെൺകൊച്ച് പറഞ്ഞു എൻ്റെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞു. പോലീസ് പിന്നെ അവിടെ പോയി എല്ലാം കഴിഞ്ഞ് വന്ന് പോലീസ് ജീപ്പിലിട്ട് ഇവനെ കൊണ്ടുപോകണം.
വിദഗ്ധ ചികിത്സയ്ക്കായി അശോകിനെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനൊരുങ്ങുന്നതിനിടെയാണ് മരണപ്പെട്ടത്. അശോകിന്റെ കൈകളിൽ മുറിവുകളുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. കേസിൽ ആദ്യം 6 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അശോക് ദാസിന്റെ മരണം സ്ഥിരീകരിച്ചതോടെ 4 പേരെ കൂടി പിടികൂടുകയായിരുന്നു. Kerala Vision News, Kochi.